അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും Carmel Kitchen ഇലേക്ക് സ്വാഗതം. അപ്പം ഞാൻ രാവിലെ എൻ്റെ യുദ്ധം തുടങ്ങുവാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് അരിദോശ, മോന് ദോശ. അതിനവന് ചട്നിയൊന്നും വേണ്ട, അവന് ഇത്തിരി നെയ്യ് അധികം ഇട്ട് കൊടുത്ത് അവരത് കഴിച്ചോളും. അവന് കാലത്തെ ക്ലാസ്സിൽ പോകേണ്ട ആവശ്യമുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഗോതമ്പ് ദോശയും മുട്ടക്കറിയാണ്. അപ്പം ഞാനത് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ ഇതേ മുട്ട ഒഴുകാൻ വെച്ചേക്കുവാണ്. അതവിടെ ഇരുന്ന് അങ്ങനെ വെട്ടി തിളയ്ക്കുക. നമുക്ക് മുട്ടക്കറിക്കുള്ള സവാള എടുക്കാം. ഒരാൾക്കല്ലേ ഉള്ളൂ, എനിക്കും അങ്ങനെ മുട്ടക്കറിയുടെ ഒരു താല്പര്യമില്ല. അപ്പോൾ ഒരാൾക്കുള്ളത് മതി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു സവാള എടുത്തുള്ളത് മതി. ഞാൻ വല്ല വേറെ എന്തെങ്കിലും കൂട്ടി കഴിക്കും. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ആദ്യം മുട്ടക്കറി ഉണ്ടാക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടോ ഞാൻ മൂടി വയ്ക്കട്ടെ. കടുകല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും മുഖത്തേക്കൊക്കെ. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാനതിലേക്ക് സവാള ഇട്ട് കൊടുക്കട്ടെ. സവാള, പച്ചമുളക്, വേപ്പില. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടും. സവാളയെല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ട് ഇനി നമുക്ക് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പേസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ചതഞ്ഞിട്ടേ ഉള്ളൂ. ഞാൻ പേസ്റ്റാക്കാൻ നിന്നില്ല. എൻ്റെ പച്ചമുളക് മാറി വരട്ടെ. അപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമുളകൊക്കെ മാറി കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. ആദ്യം ഇച്ചിരി മഞ്ഞൾപ്പൊടി, കുറച്ച് മതി. മഞ്ഞൾപ്പൊടി കൂടിപ്പോയി. മസാലപ്പൊടി അതെല്ലാം ഇന്ന് കുറച്ചിടണം, കാരണം ഒരാൾക്ക് മതിയല്ലോ, എനിക്ക് വേണ്ട. മസാലപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, എല്ലാം കൂടി വഴറ്റിയെടുക്കട്ടെ. നല്ലത് നന്നായിട്ട് വഴന്നുന്നുണ്ട്. ഇത്തിരി ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് കുറച്ച് നമുക്ക് കൂടുതൽ ചാറ് വേണമെങ്കിൽ കൂടുതൽ വെള്ളം ഒഴിക്കാം. തേങ്ങാപ്പാൽ ചേർക്കാതെ കറി. രാവിലെ ഞാൻ ഇത്തിരി തിരക്കിലാണ്, മകന് പോകേണ്ടതാണ്, സമയമില്ല. അതുകൊണ്ട് ഞാൻ തേങ്ങാപ്പാലും തേങ്ങ അരച്ച് പിഴിയാനൊന്നും എനിക്ക് നേരമില്ല. തിളക്കട്ടെ. ചട്ടിക്ക് ചൂട് കൂടിപ്പോയി തോന്നുന്നു. ഇപ്പോൾ മുട്ടക്കറി അങ്ങനെ റെഡി ആയിട്ടോ. അത് ഇപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റി വെച്ച് മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ആദ്യത്തെ ദോശ ശരിയായില്ല, രണ്ടാമത്തെ ദോശ അടിപൊളിയായിട്ടുണ്ട്. അപ്പം ചട്ടിക്ക് ചൂട് കൂടിപ്പോയതാണ്, എന്തോ എനിക്കറിയാൻ പാടില്ല. ആവട്ടെ. അപ്പം മോന് വേണ്ട ദോശ ഉണ്ടാക്കി കഴിഞ്ഞിട്ടോ. ഇനിയിപ്പോൾ ഇത് നമ്മുടെ സാധാ ദോശയാണ്. ഇനിയിപ്പോൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ പോകണം പുള്ളിക്കാരനുള്ളത്. അപ്പോൾ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടതേ മുട്ടക്കറിയും ഗോതമ്പ് ദോശയും. ഇതാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇനി അടുത്ത നമ്മുടെ പാത്രങ്ങളോടാണ് കേട്ടോ. യുദ്ധം കഴിഞ്ഞ പ്രതീതിയാണ് എങ്കിൽ ഇച്ചിരി വെള്ളം കൂടി ചേർക്കാം. നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ്. പാത്രങ്ങൾ മുഴുവനും എല്ലാം കഴുകി വെച്ചിട്ടാണ്. പക്ഷേ ഇപ്പോഴത്തെ ഈ ദോശ രണ്ട് തരത്തിൽ ദോശയിൽ കറി ഉണ്ടാക്കിയതിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്.
അങ്ങനെ മോനെ പറഞ്ഞു വിട്ടു, അവൻ പോയി കാലത്തെ. അപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. പാത്രം അതിശക്തമായ ചുമയാണ്. പാത്രമെല്ലാം കഴുകിയിട്ട് സിങ്കൊക്കെ ഒന്ന് കഴുകി വെച്ച് കഴിഞ്ഞാൽ രാവിലത്തെ അവർ ഇപ്പം രാവിലത്തെ ജോലിയെല്ലാം കഴിഞ്ഞ് പാത്രമെല്ലാം കഴുകി ക്ലീൻ ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് ഉച്ചത്തേക്കുള്ള കാര്യങ്ങളാണ് ഇനി ആലോചിക്കാൻ പോണത്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി എല്ലാം എടുത്ത് വെച്ച് കഴിച്ചിട്ടില്ല കേട്ടോ, ഞങ്ങളാരും കഴിച്ചിട്ടില്ല. മോൻ മാത്രം കഴിച്ചിട്ട് ഒരു ക്ലാസ് എടുക്കാൻ പോകണം. അതുകൊണ്ട് അവൻ രാവിലെ പോയി, ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്. അപ്പോൾ അതിൻ്റെ പാത്രം കഴിഞ്ഞ് ഉച്ചത്തേക്കുള്ള കഞ്ഞി വെക്കണം, എന്തെങ്കിലും കറി ഒന്നും ആലോചിച്ചിട്ടില്ല എന്ത് കറി വെക്കണമെന്ന്. അങ്ങനെ ഞങ്ങളുടെ വീടിൻ്റെ പുറകിൽ മുഴുവനും ഫ്ലാറ്റുകളും ബാങ്കുകളും ഹോട്ടലുകളൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ ഞങ്ങളുടെ വീടിൻ്റെ മുൻവശമാണ്. ഞങ്ങളുടെ വീടിൻ്റെ മുൻവശത്ത്, പുറകിലല്ല മുൻഭാഗത്ത് ഫ്ലാറ്റുകളാണ് മുഴുവനും, വലിയ വലിയ ഫ്ലാറ്റുകൾ കണ്ടില്ലേ. വീടുകളുണ്ട് കേട്ടോ, വീടുകളുണ്ട്, വീടുകളില്ലാതില്ല. പുതിയ പുതിയ ഫ്ലാറ്റൊക്കെ വരുവാണ്. പുതിയ ഫ്ലാറ്റ് ഒരെണ്ണം പണിതുകൊണ്ടിരിക്കുവാണ്. ഞങ്ങളുടെ വീടെന്ന് വെച്ചാൽ വീടിൻ്റെ മുൻവശം പടിഞ്ഞാറ് ഭാഗമാണെങ്കിൽ ഞങ്ങൾ കിഴക്കോട്ട് തിരിഞ്ഞാണ് വീട് വെച്ചിരിക്കുന്നത്. അപ്പോൾ വീടിൻ്റെ പുറകുവശത്താണ് ഈ കാണുന്നത് മുഴുവനും കേട്ടോ. മുൻഭാഗം വൈക്കം റോഡാണ്. തൃപ്പൂണിത്തുറ കത്തോലിക്ക പള്ളിയുടെ മുൻവശമാണ് ഞങ്ങളുടെ വീടിൻ്റെ മുൻവശം എന്ന് പറയുന്നത്.
എപ്പോഴും ഒച്ചപ്പാടും ബഹളവും വണ്ടിയുടെ ഒച്ചയും ആംബുലൻസിന്റെ ഒച്ചയും. നമുക്ക് രാത്രിയിലൊക്കെ ചില സമയത്ത് നമ്മൾ ഞെട്ടി എഴുന്നേൽക്കും. ആംബുലൻസിന്റെ ഒച്ചയെല്ലാം കേട്ട് കഴിയുമ്പോൾ നമുക്കൊന്നും പറ്റില്ല. അയ്യോ ഭയങ്കര ബഹളമായിരിക്കും. തൊട്ട് മുമ്പിൽ തന്നെയാണ് ഞങ്ങൾക്ക് തൃപ്പൂണിത്തുറ കത്തോലിക്ക പള്ളി. അതൊക്കെ പിന്നെ കാണിച്ചു തരാം. ഞങ്ങളുടെ വീടിന്റെ മുൻഭാഗത്ത് നിന്ന്, അതായത് വീടിന്റെ പുറകു ഭാഗം എന്ന് വെച്ചാൽ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന വീടാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഇത് മുഴുവൻ ഇത് സീമാസ് കാണാം. രാത്രി ആകുമ്പോഴാണ് സീമാസ് കാണാൻ പറ്റുള്ളൂ. തൃപ്പൂണിത്തുറ സീമാസ് ലൈറ്റ് ഇടുമ്പോഴാണ് സീമാസാണെന്ന് മനസ്സിലാവുള്ളൂ കേട്ടോ. അതെല്ലാം നമുക്ക് കാണാൻ പറ്റും ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ. ഞങ്ങൾ മൂന്നാം നിലയിലാണ് താമസിക്കുന്നത്. ഫ്ലാറ്റല്ല, പക്ഷേ ഫ്ലാറ്റ് പോലെ ഒരു ജീവിതമാണ് ഞങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത്. ഞങ്ങളുടെ സ്വന്തം വീട് തന്നെയാണ്. സ്വന്തം സ്ഥലത്ത് തന്നെ ഞങ്ങൾ വീട് വെച്ചേക്കുന്നത്. രാത്രിയാകുമ്പോൾ കാണാൻ നല്ല രസം. അപ്പോഴാണ് സീമാസൊക്കെ നമുക്ക് തൃപ്പൂണിത്തുറ സീമാസൊക്കെ കാണാൻ പറ്റുള്ളൂ.